ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ഓരോരുത്തർക്കും ശക്തി നൽകട്ടെ. പ്രിയമുള്ളവരെ, ഈ നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അൻപത് ദിവസത്തെ നോമ്പാണ് വലിയ നോമ്പ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. എല്ലാവർക്കും വലിയ നോമ്പിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയങ്കര ആകുലതയും ഭയങ്കര വിഷമവും വേദനയാണ്. കാരണം ഈ ഒമ്പത് ദിവസം എങ്ങനെ സാധിക്കും, how can it's possible എന്നൊക്കെ നമ്മളിങ്ങനെ പലപ്പോഴും ചിന്തിച്ച് നമ്മൾ തന്നെ ഭയങ്കര പ്രശ്നമാണ്. നോൺ വെജ് കഴിക്കാതെ എങ്ങനെ ഇരിക്കും, പിന്നെ വലിക്കാതെ എങ്ങനെ ഇരിക്കും, മദ്യപിക്കാതെ എങ്ങനെ ഇരിക്കും, സിനിമ കാണാതെ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഭയങ്കര ആകുലതകളാണ്. ഇവിടെ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇഷ്ടമുള്ള ഒരുത്തിയെ സ്വന്തമാക്കാൻ വേണ്ടി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമാണ് ഉൽപ്പത്തി പുസ്തകം ആദ്യ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യം. റാഹേലിനു വേണ്ടി യാക്കോബ് ഏഴ് സംവത്സരം സേവനം ചെയ്തു. അവൻ അവളെ സ്നേഹിച്ചിരുന്നതിനാൽ അത് അവൻ്റെ ദൃഷ്ടിയിൽ അല്പ ദിവസങ്ങൾ പോലെ ആയിരുന്നു. അപ്പോൾ യാക്കോബ് ഏസാവിനെ പറ്റിച്ച് അവനെല്ലാം തട്ടിയെടുത്ത് ഓടിപ്പോയി ലാബാൻ്റെ ഭവനത്തിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. ജോലി ചെയ്യുന്ന സമയത്ത് റാഹേലിനെ തരാൻ ലാബാൻ തയ്യാറാണ്. പക്ഷേ ഏഴ് സംവത്സരം നീ ഇവിടെ അധ്വാനിക്കണം. അദ്ദേഹം ഏഴ് വർഷം റെഡിയാണ്. എന്നിട്ട് പറയുകയാണ് ഏഴ് വർഷം അദ്ദേഹം സേവനം ചെയ്തു. എന്തുകൊണ്ടാണെന്നറിയോ? അവൻ അവളെ സ്നേഹിച്ചിരുന്നതിനാൽ അത് അവൻ്റെ ദൃഷ്ടിയിൽ അല്പ ദിവസങ്ങൾ പോലെയായിരുന്നു. ഇപ്പോൾ റാഹേലിനോടുള്ള സ്നേഹം ഏഴ് സംവത്സരം യാക്കോബിന് വലുതായിട്ട് തോന്നിയില്ല. നമുക്ക് അമ്പത് ദിവസം ഭയങ്കര ദിവസമായി തോന്നുന്ന കാരണം എന്താണെന്നറിയോ പ്രിയമുള്ളവരെ? നമുക്ക് ദൈവത്തോട് സ്നേഹം, നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ ഇതെല്ലാം സാധിക്കും. എന്തിനും കുടുംബത്തിലായിക്കോട്ടെ, ബന്ധുമിത്രാദിടയിലായിക്കോട്ടെ, വ്യക്തിപരമായ ജീവിതത്തിലായിക്കോട്ടെ, സ്നേഹമുണ്ടെങ്കിൽ എല്ലാം നമുക്ക് എന്തായി തീരും? വലുതായി തോന്നില്ല. നമ്മളോട് ദേഷ്യപ്പെടുന്നവരെ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്നേഹിക്കാം. സ്നേഹമില്ലെങ്കിലോ ആ വ്യക്തി നമുക്ക് വിദ്വേഷം, വെറുപ്പ്. അപ്പം സ്നേഹമാണ് എല്ലാറ്റിനും ഉപരി. അതാണ് പൗലോസ് ശ്ലീഹ, സ്നേഹമാണ് എല്ലാറ്റിനും ഉപരി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ പ്രഭാതത്തിൽ സ്നേഹിക്കാൻ പഠിക്കുക. നമുക്ക് നോമ്പിനെ സ്നേഹിക്കാൻ പഠിക്കുക, ദൈവത്തെ സ്നേഹിക്കാൻ പഠിക്കുക. അങ്ങനെ സ്നേഹം എന്നിൽ നിലനിൽക്കുന്ന കാലത്തോളം ഇതെല്ലാം എനിക്ക് ഈസി ആയിട്ട് ഫീൽ ചെയ്യും. ഞായറാഴ്ച രാവിലെ പള്ളി പോകാൻ നമുക്ക് സാധിക്കും ദൈവത്തെ സ്നേഹിച്ചാൽ. ഉപവസിക്കാൻ എനിക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സ്നേഹമായി മാറട്ടെ. വലുതായി എന്നുള്ളതെല്ലാം ചെറുതായി മാറും സ്നേഹം നമ്മളിൽ ഉണ്ട്. ഈ പ്രഭാതം നിങ്ങൾ സ്നേഹം കൊണ്ട് നിറയുന്ന ഒരു വലിയ പ്രഭാതമായി മാറട്ടെ. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റുഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.